നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാഴക്കന്ന് വൈകുന്നേരം നോക്കി നടുന്നതിന് പിന്നിലെ രഹസ്യമെന്ത്? ശ്രദ്ധിക്കണം ചില കാര്യങ്ങൾ. നല്ല വെയിലും ജൈവാംശവുമുള്ള മണ്ണുണ്ടെങ്കിൽ അടുക്കളത്തോട്ടത്തിൽ വാഴ നന്നായി വളരും. മികച്ച ഇനങ്ങളുടെ കേടും കീടവുമില്ലാത്ത കന്നുകൾ, ജൈവരാസവളങ്ങളുടെ സന്തുലിത പ്രയോഗം എന്നിവ കൂടി ഉറപ്പാക്കിയാൽ വാഴക്കൃഷി വിജയകരമാക്കാം. നടീൽ വസ്തുക്കൾ നമുക്ക് എങ്ങനെ തിരഞ്ഞെടുക്കാം, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, നടുന്നത് എങ്ങനെയാണ്, അതൊക്കെ നമുക്ക് എന്താണെന്ന് നോക്കാം. ഉൽപാദനക്ഷമതയുള്ള മാതൃവാഴയിൽ നിന്നായിരിക്കണം കന്നെടുക്കേണ്ടത്. കടവണ്ണമുള്ളതും മുകളിലേക്ക് വരുന്തോറും വണ്ണം കുറഞ്ഞ് കൂർത്തതും വാൾമുന പോലെ നേർത്ത ഇലകളോട് കൂടിയതുമായ സൂചിക്കന്നുകളാണ് നല്ലത്. രണ്ട് മുതൽ മൂന്ന് മാസം വരെ പ്രായമായ കീടരോഗബാധയില്ലാത്ത കന്നുകൾ തിരഞ്ഞെടുക്കണം. മാണത്തിൻ്റെ പുറന്തൊലിയും വേരുകളും മൂർച്ചയുമുള്ള കത്തികൊണ്ട് ചെത്തി നീക്കണം. കന്ന് നല്ല വെള്ളത്തിൽ കഴുകിയെടുത്ത ശേഷം ഇരുപത് ഗ്രാം സൂഡോമോണാസ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ലായനിയിൽ അരമണിക്കൂർ മുക്കി വെക്കണം. തുടർന്ന് ജലാംശം നീങ്ങാനായി നിരത്തിയിടുക. രണ്ടടി വീതം നീളവും വീതിയും താഴ്ചയുമുള്ള കുഴിയെടുത്ത് അര കിലോ കുമ്മായം മണ്ണിൽ ചേർക്കുക. പതിനഞ്ച് ദിവസത്തിന് ശേഷം പത്ത് കിലോ പൊടിഞ്ഞ കാലിവളം അടിവളമായി ഇടണം. തുടർന്ന് മേൽമണ്ണ് നിറച്ച് കന്ന് നടാം. മണ്ണിൽ നിന്ന് ധാരാളം പോഷകങ്ങൾ വലിച്ചെടുത്ത് വളരുന്ന വിളയാണ് വാഴ. ജൈവവളങ്ങളും രാസവളങ്ങളും ചേർന്ന സമ്മിശ്ര വളപ്രയോഗം രീതിയാണ് വാഴക്കൃഷിക്ക് വേണ്ടത്. ചുവട്ടിൽ നിന്ന് രണ്ട് രണ്ടര അടി അകലത്തിൽ വലയമായി രാസവളങ്ങൾ വിതറി മണ്ണുമായി കൂട്ടിക്കലർത്തണം. വാഴയുടെ വേരുപടലം മണ്ണിൻ്റെ ഉപരിതലത്തോട് അടുത്ത് തന്നെയായതിനാൽ ആഴത്തിൽ വളമിടേണ്ടതില്ല. വളം ചേർക്കുന്ന സമയത്ത് മണ്ണിൽ വേണ്ടത്ര ഈർപ്പമുണ്ടെന്ന് ഉറപ്പാക്കണം. വളപ്രയോഗം: നട്ട് ഒരു മാസത്തിൽ മുന്നൂറ്റി അൻപത് ഗ്രാം രാജ്ഫോസും നൂറ് ഗ്രാം വീതം യൂറിയയും പൊട്ടാഷും ചേർക്കണം. രണ്ടാം മാസത്തിൽ ഇരുന്നൂറ്റി അൻപത് ഗ്രാം രാജ്ഫോസും നൂറ് ഗ്രാം വീതം യൂറിയയും പൊട്ടാഷും നൽകണം. മൂന്ന് നാല് അഞ്ച് മാസങ്ങളിൽ നൂറ്റി അൻപത് ഗ്രാം വീതം യൂറിയയും പൊട്ടാഷും നൽകണം. നല്ല കുല ലഭിക്കാൻ ക്രമത്തിലുള്ള നന അത്യാവശ്യമാണ്. ഒരു നനയ്ക്ക് വാഴയൊന്നിന് നാൽപ്പത്തിയഞ്ച് ലിറ്റർ വെള്ളം ആവശ്യമാണ്. വേനൽക്കാലത്ത് മൂന്ന് ദിവസത്തിലൊരിക്കൽ നനയ്ക്കണം. വാഴത്തടത്തിൽ കരിയില കൊണ്ട് പുതയിടുന്നത് കുല നന്നാകുന്നതിന് സഹായകരമാകും. അന്യസംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന വാഴക്കന്നുകളിലെ രോഗകീടബാധ വലിയ ആശങ്കയാണ്. ഇത്തരം കന്നുകളേക്കാൾ എന്തുകൊണ്ടും നല്ലത് അത്യുൽപാദന ശേഷിയും ഗുണനിലവാരവുമുള്ള ടിഷ്യൂ കൾച്ചർ തൈകൾ തന്നെയാണ്. ടിഷ്യൂ കൾച്ചർ തൈകൾക്കുള്ള കുഴിയെടുക്കലും അടിവള പ്രയോഗവും കന്നിൻ്റെ കാര്യത്തിലേതുപോലെ തന്നെ. അതേസമയം മേൽമണ്ണ് കൊണ്ട് കുഴിമൂടി തറനിരപ്പിൽ തന്നെ ടിഷ്യൂ കൾച്ചർ തൈ നടാം. വൈകുന്നേരം നോക്കി നടുന്നത് നട്ട് രണ്ടാഴ്ച തണൽ നൽകുന്നതും തൈക്ക് കൂടുതൽ അതിജീവനശേഷി നൽകും. ടിഷ്യൂ കൾച്ചർ തൈകൾക്ക് കന്നുകളുടെ കാര്യത്തിൽ നൽകുന്നതിനേക്കാൾ കരുതലോടെയുള്ള വളപ്രയോഗം ആവശ്യമാണ്.
നട്ട് ഒരു മാസത്തെ ഇടവേളകളിൽ മൂന്ന് മാസം വരെ കാൽ കിലോ കുമ്മായം ചേർക്കുന്നത് കാൽസ്യക്കുറവ് കൊണ്ടുവരാവുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. ഒപ്പം കന്നിൻ്റെ കാര്യത്തിലുള്ള വളപ്രയോഗം തന്നെ തുടരാം. നട്ട് ഒന്നാം മാസവും രണ്ടാം മാസവും മറ്റ് രാസവളങ്ങളോടൊപ്പമല്ലാതെ അമ്പത് ഗ്രാം വീതം മഗ്നീഷ്യം സൾഫേറ്റും നൽകാം. ബോറോൺ വളം അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലകളിൽ തളിക്കുന്നതും ആരോഗ്യകരമായ വളർച്ചയ്ക്ക് സഹായകരമാണ്. നട്ട് ആദ്യ അഞ്ച് മാസത്തെ കാര്യക്ഷമമായ വളപ്രയോഗം ബാലാരിഷ്ടത മാറ്റാനും യഥാസമയം കുലയ്ക്കാനും അനിവാര്യം. കുല വരുന്നതുവരെയും കന്നുകൾ വളരാൻ അനുവദിക്കരുത്. വീടിൻ്റെ വടക്ക് കിഴക്ക് ദിക്കുകളിലാണ് വാഴ നടാൻ നല്ലത്. തെക്ക് പടിഞ്ഞാറ്, തെക്ക് കിഴക്ക് ദിക്കുകളിൽ വാഴ നടുന്നത് അശുഭമാണ്. വീടിൻ്റെ മുന്നിൽ വാഴ നടരുതെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. വീടിൻ്റെ പുറകിൽ എപ്പോഴും വാഴ നടുക. വാഴയുടെ സമീപം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം. ഒരു കാരണവശാലും വ്യാഴാഴ്ച വാഴ മുറിക്കരുത്. കുലച്ച വാഴപ്പഴം എടുത്താലും വ്യാഴാഴ്ചകളിൽ വാഴ വെട്ടിമാറ്റരുത്. എപ്പോൾ വാഴ വെട്ടിയാലും തടയും വെട്ടിമാറ്റണം. കള്ളന്മാരാണ് കുല മാത്രം വെട്ടിയെടുക്കുന്നത്. വാഴയുള്ള വീട്ടിൽ സന്തോഷവും ഐശ്വര്യവും നിലനിൽക്കും. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.